കല്യാണ യോഗം. രചന മാധുര്യ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. അച്ഛനോടും അമ്മയോട് ഈ വിവാഹത്തിന് തനിക്ക് സമ്മതമാണെന്ന് ചെന്ന് പറയുമ്പോൾ ഇനിയും ഒരു ചിന്തയുടെ ആവശ്യമുണ്ടെന്ന് തനിക്ക് തോന്നിയില്ല. ഇത്രയും വേഗം സമ്മതം പറഞ്ഞതിന് അമ്മ വിശ്വാസം വരാതെ നോക്കുന്നുണ്ടെങ്കിലും അതൊന്നും താൻ വലിയ കാര്യമാക്കിയില്ല. അച്ഛൻ പറഞ്ഞ പോലെ വീരുവേട്ടനേക്കാൾ എന്തുകൊണ്ട് യോഗ്യൻ ഗൗതം തന്നെയാണ്. വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് സെൻഡ് ചെയ്ത് കൊടുത്ത ഗൗതമിന്റെ പിക്കിലേക്ക് നോക്കി അവൾ നാണത്തോട് ചിരിച്ചു. അവന്റെ ഫോട്ടോയുടെ താഴെയായി വന്നിരിക്കുന്ന മെസ്സേജുകളിൽ അവളുടെ കണ്ണുകൾ വീണ്ടും പോയി. റിയയും കൃതിയും ആരാണ് എന്താണെന്നൊക്കെ ചോദിച്ചത് അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ വള്ളിപുള്ളി തെറ്റാതെ എല്ലാവരോടും വിവരിച്ച് പറഞ്ഞു കൊടുത്തു. അതിന് താഴെ വന്ന് റിയയുടെ ഓഡിയോ മെസ്സേജ് അമ്മു വീണ്ടും പ്ലേ ചെയ്തു. എൻ്റെ അമ്മു, ഇത്രയ്ക്കും വലിയൊരു ഓഫർ ഇട്ടിട്ട് നീ ഇപ്പോഴും നിന്റെ വീരുക്കോട്ടനെയും കെട്ടിപ്പിടിച്ചിരിക്കുവാണോ? നിന്റെ അച്ഛൻ പറഞ്ഞ പോലെ കാണാൻ ഇത്തിരി ലുക്കും പാട്ടും കൂത്തും അല്ലാതെ അവന്റെ കയ്യിൽ എന്തുണ്ടായിട്ടാ? ഹോ, എന്നാലും ഇവിടെ ഒരു ഭാഗ്യം നോക്കണേ കൃതി. ദാരിദ്ര്യം പിടിച്ചവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു കോടീശ്വരന്റെ അടുത്തേക്കല്ലേ ഈ ചെല്ലുന്നത്. നിന്റെ ചേച്ചിക്കാരൻ ഇങ്ങനെ ഒരു ഉപകാരങ്ങൾ നിനക്ക് ഉണ്ടായല്ലോ. വലിയ ഉപദേശം പോലെ അവർ പറയുന്നുണ്ടെങ്കിലും തനിക്ക് ഇങ്ങനെ ഒരു ബന്ധം വന്നതിൽ അവരുടെ വാക്കിൽ തന്നെ തെളിഞ്ഞു കാണുന്ന തന്നോടുള്ള അസൂയയും കുശുമ്പും മാത്രം മതിയായിരുന്നു അമ്മുവിന് താനെടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ. ഒപ്പം വീരുവേട്ടൻ ചേച്ചിയെ കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുമ്പോഴുള്ള തൻ്റെ ഉള്ളിലെ പ്രയാസത്തെക്കുറിച്ച് അവരോട് പറഞ്ഞതും താൻ മുന്നിലുള്ളപ്പോൾ വീരുവേട്ടന് ഒരിക്കലും ചേച്ചിയെ മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ കഴിയില്ലെന്നാണ് രണ്ടും പറഞ്ഞത്. ആണുങ്ങൾക്ക് ആദ്യം സ്നേഹിച്ച പെൺകുട്ടി അങ്ങനെയൊന്നും മറക്കാൻ കഴിയില്ലത്രേ, പ്രത്യേകിച്ച് ആ പെൺകുട്ടി തൻ്റെ മുന്നിലുള്ളപ്പോൾ. അത് കേട്ട് കഴിഞ്ഞാൽ തനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. തൻ്റെ വിവാഹം കഴിഞ്ഞാലും താൻ പോയതോർത്ത് വിഷമിച്ച് ആദിയേച്ചിയുടെ കൂടെ വീർപ്പ് മുട്ടി കഴിയുന്ന വീരുവിനെ കൺമുമ്പിൽ കണ്ട പോലെ അമ്മുവിൽ വല്ലാത്തൊരു ചിരി വിരിഞ്ഞു. പ്രണയിച്ചു തുടങ്ങിയിട്ട് വർഷങ്ങളായിട്ടും തനിക്ക് വേണ്ട വിധ പരിഗണന തരാത്ത വീരുവിനോടുള്ളൊരു പകവീട്ടലും അവളുടെ ആ ചിരിയിൽ മറഞ്ഞു കിടപ്പുണ്ടായിരുന്നു. നനഞ്ഞ മുടി മുന്നിലേക്കിട്ട് തുവർത്തിക്കൊണ്ട് തലയുയർത്തി ആദ്യം മുന്നിൽ നിൽക്കുന്ന അമ്മയെ കണ്ട് പെട്ടെന്ന് ഞെട്ടി പുറകോട്ട് മാറി. ഹോ, പേടിപ്പിച്ച് കളഞ്ഞല്ലോ അമ്മേ, ഒന്ന് മിന്നിയും പറഞ്ഞ് നിന്നൂടെ അമ്മയ്ക്ക്. കയറിവിച്ചുകൊണ്ട് പറഞ്ഞവൾ മറ്റൊരു ഉണങ്ങിയ തോർത്തെടുത്ത് മുടി കെട്ടിവെച്ചു. ബാഗിൽ നിന്ന് ഫോണെടുത്ത് ചാർജിലിട്ട് തിരിയുമ്പോഴും അമ്മ ഒന്നും മിണ്ടാ നിൽക്കുന്ന കണ്ട് പെണ്ണിന്റെ മുഖത്ത് സംശയം നിറഞ്ഞു. ഒരു നേരം പോലും വാടിച്ചു വെക്കാത്ത കക്ഷിയാണ് ഇപ്പൊ ഇങ്ങനെ നിന്ന് പരിങ്ങുന്നത്. എന്താ അമ്മേ? എന്ത്? ഒന്നുമില്ല. നീ ചായ കുടിച്ചില്ലല്ലോ, വാ. ആദിയുടെ ചോദ്യത്തിൽ വെപ്രാളപ്പെട്ട് പുറത്തേക്ക് പോകാൻ തുടങ്ങിയവരുടെ കയ്യിൽ പെട്ടെന്നാണ് അവളുടെ പിടി വീണത്. കാര്യം പറഞ്ഞിട്ട് പോവാമേ, എന്നോട് പറയാൻ എന്തിനത്ര വിമിഷ്ടം? അത് മോളെ ആദി, നിനക്ക് വന്ന ആലോചനയില്ലേ? ഞങ്ങൾ ആ പയ്യൻ്റെ ജാതകമായിട്ട് പണിക്കരുടെ അടുത്തേക്ക് പോയിരുന്നു. ജാതകങ്ങൾ തമ്മിൽ ചേരില്ലായിരിക്കും, അതാണ് ഇത്ര വലിയ കാര്യം. ഇതിവിടെ എപ്പോഴും നടക്കുന്നല്ലേ അമ്മേ. അല്ലെങ്കിൽ തന്നെ എനിക്ക് ആ കോന്നിനെ ഇഷ്ടമായിട്ടില്ല. പിന്നെ ഇത് ജാതകം നോക്കുന്നവരെ നീണ്ടുപോകുന്ന എനിക്കറിയായിരുന്നു. എന്തായാലും കഴിഞ്ഞേ കഴിഞ്ഞു. ചിരിയോടെ കാര്യങ്ങൾ പറഞ്ഞു നിർത്തിയവളുടെ മുഖത്തുണ്ടായിരുന്നു ആ കല്യാണാലോചന മുടങ്ങിപ്പോയതിൻ്റെ സന്തോഷം. ലതയൊന്നൂടെ നോക്കി കണ്ണു ചിമ്മി കാണി ചിരിച്ചുകൊണ്ട് അവൾ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയത്. അത് മാത്രല്ല ആദി, അമ്മയ്ക്ക് വേറൊന്നുകൂടി പറയാനുണ്ട്. ഇനി എന്താണ്? നിന്റെ ജാതകത്തിനൊപ്പം അമ്മുവിൻ്റെയും വീരൂട്ടിൻ്റെയും ജാതകം ഞങ്ങൾ നോക്കിച്ചിരുന്നു. ആ ജാതകങ്ങളും തമ്മിൽ ചേരില്ല എന്നാ പണിക്കര് പറഞ്ഞേ. പിന്നെ പിന്നെ ചോദിക്കുമ്പോൾ അവൾക്കുള്ളിൽ ആവലാതി നിറഞ്ഞു. വീരുവിൻ്റെയും ജാതകമായിട്ട് ചേർന്ന് നിന്റെ ജാതകാണെന്ന് നിങ്ങളുടെ വിവാഹം നടത്താനാ പണിക്കര് പറയുന്നത്. ലത ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു നിർത്തിയതും കണ്ണുമിഴിച്ചിരുന്ന ആദി അടുത്ത നിമിഷം ബോധം വന്ന പോലെ പൊട്ടിച്ചിരിച്ചു. അവളുടെ ചിരി കണ്ട് ലതയുടെ മുഖം വീർത്തു. ആദി, അവരവളെ കടുപ്പിച്ച് വിളിച്ചു. എൻ്റെ അമ്മേ, അമ്മ ഇങ്ങനെ തമാശ പറയല്ലേ, ഞാൻ വിശ്വസിച്ചു പോകും. ചിരി അടക്കി അവൾ ടേബിളിലേക്ക് ചാരി നിന്നു. ഞാൻ പറഞ്ഞ തമാശയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു നിന്റെയും വീരുവിന്റെയും വിവാഹം നടത്താൻ. ലത ശബ്ദമുയർത്തി തന്നെ പറഞ്ഞതേ ആദി ഷോക്കേറ്റ പോലെ അമ്മയെ നോക്കി മരവിച്ച് നിന്നു. ജാതകം മണ്ണാങ്കട്ട, നിങ്ങൾക്കൊക്കെ ഇത്രയും ബുദ്ധിയില്ലാതെ പോയോ? അമ്മുവിനെ പറഞ്ഞ് ഞാൻ എങ്ങനെ ആദ്യം വിവാഹം ചെയ്യാനാ? അവൾ എനിക്ക് ആരാണെന്ന് നിങ്ങൾക്ക് അറിയാത്തൊന്നല്ലല്ലോ. അച്ഛമ്മ ഇതിനൊക്കെ സമ്മതിച്ചു കൊടുത്തോ? വീട്ടിലേക്കെത്തിയ വീരു ഫ്രഷായി ചായ കുടി കഴിഞ്ഞ് റിമോട്ട് എടുത്ത് സെറ്റിലിരിക്കുന്ന അച്ഛമ്മയുടെ മടിയിലേക്ക് കിടക്കുന്ന കണ്ട് അവനോട് സംസാരിക്കാനുള്ള പറ്റിയ സാഹചര്യം വന്ന പോലെ നാരായണി അമ്മ ശോഭയെ കണ്ണു കാണിച്ചതും പിന്നെ മറ്റൊന്നും ചിന്തിക്കാതെ ശോഭ വീരുവിനോടുള്ള കാര്യം ഉള്ളതുപോലെ അങ്ങ് പറഞ്ഞു. ആദ്യം എല്ലാവരും മുകളിലോടെ കേട്ടിരുന്നവൻ അവരുടെ മനസ്സിലിരിപ്പ് പൂർണ്ണമായി അറിഞ്ഞതും ചീറിക്കൊണ്ടാണ് നാരായണിയമ്മയുടെ മടിയിൽ നിന്ന് എഴുന്നേറ്റത്. വീരൂട്ട, ആദിയുടെയും നിന്റെയും ജീവിതത്തിൽ നല്ലത് വരണമെങ്കിൽ നിങ്ങൾ ഒന്നിച്ചേ പറ്റൂ. ചേരാത്ത ചേർത്ത് വെക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. ഈശ്വരന്റെ തീരുമാനം നമുക്ക് മാറ്റാൻ പറ്റില്ലല്ലോ. ഓരോ വട്ട് പറയാനൊന്നും മിണ്ടാ നിൽക്കേണ്ട അച്ഛമ്മേ. ഈശ്വരന്റെ തീരുമാനം പോലും ഈ പണിക്കാരാണോ ഈശ്വരൻ? ക്ഷോഭത്തോടെ അവൻ അച്ഛമ്മയെ തുറിച്ചു നോക്കി. വീരു, അമ്മയോട് തറുതല പറയാറായോ നീ? അല്ലെങ്കിൽ ഇങ്ങനെ ഒച്ചെടുക്കാൻ മാത്രം ഇവിടെ എന്താ ഉണ്ടായേ? അമ്മുവിന് നീ ആദ്യം കെട്ടുന്നോണ്ടൊരു പ്രശ്നവുമില്ല. മാത്രമല്ല ആദിക്ക് വന്ന ഗൗതമിന്റെ ആലോചന ഞങ്ങൾ അമ്മുവിനെ നോക്കിയപ്പോൾ അവൾക്കതിന് പൂർണ്ണ സമ്മതമാണ്. ഇനി നിനക്ക് മാത്രം എന്താ പ്രശ്നം? ശോഭ ശബ്ദമുയർത്തിക്കൊണ്ട് വീരുവിനെ നോക്കിയതും അമ്മു, അമ്മേ, അമ്മു, അവള് അവള് സമ്മതിച്ചെന്നോ? അവന്റെ കണ്ണുകൾ മിഴിഞ്ഞു. വല്ലാത്ത വാശിക്കൊപ്പം വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയുമെങ്കിലും വർഷങ്ങൾക്ക് മുന്നേ തന്റെ പെണ്ണായി കണ്ട് സ്നേഹിച്ചു പോയതാണ് വീരു അവളെ. എത്രയൊക്കെ ചീത്ത പറഞ്ഞാലും ശകാരിച്ചാലും താനെന്ന് വെച്ചാൽ അവൾക്ക് ജീവനായിരുന്നു. എന്തിന് പ്രണയം തുടങ്ങി കുറച്ച് നാൾക്കപ്പുറം ആദിയോട് പോലും താൻ അടുത്തിടപഴകുന്ന ഇഷ്ടമല്ലാത്തവളാണ് ഇപ്പൊ ആദിക്ക് വേണ്ടി തന്നെ വിട്ടുകൊടുത്തു എന്ന് പറയുന്നത്. വീരു അമ്പരപ്പോടെ എല്ലാവരെയും മാറി മാറി നോക്കി. അച്ചമ്മ സെറ്റിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. വീരൂട്ടാ, കേവലം ജാതകമെന്ന് പറഞ്ഞ് എൻ്റെ കുട്ടികളുടെ ജീവിതം അച്ചമ്മ നശിപ്പിക്കുകയല്ല. അച്ചമ്മക്ക് ഭയാണെടാ. അച്ചച്ചൻ മരിക്കുമ്പോൾ നിന്റെ അച്ഛൻ അഞ്ചു വയസ്സാ, ലതയ്ക്ക് ഒന്നും. കല്യാണത്തിന് മുന്നേ എൻ്റെ ജാതകം നോക്കി ഒരു പണിക്കര് പറഞ്ഞതാ, നിന്റെ അച്ചച്ചനുമായിട്ട് ജാതകം ചേരില്ല, എനിക്ക് വൈധവ്യ യോഗം ഉണ്ടെന്ന്. അത് വലിയ കാര്യാക്കാണ്ടാണ് ഞങ്ങളുടെ വിവാഹം നടന്നത്. അത് നിന്റെ അച്ചച്ചൻ്റെ നിർബന്ധപ്രകാരം. എന്നിട്ട് നഷ്ടപ്പെട്ടത് മുഴുവൻ എനിക്കല്ലേ. എൻ്റെ ആദ്യമോൾക്ക് അങ്ങനെ വിധി അറിഞ്ഞുകൊണ്ട് കൊടുക്കാൻ എനിക്ക് കഴിയില്ല. അച്ചമ്മയോട് ആദിയോട് നിനക്ക് ഇത്തിരിയെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ മോൻ ഇതിനെ സമ്മതിക്കണം.
പറഞ്ഞു നിർത്തി അവർ ദയനീയമായ മുഖത്തോടെ വീരുവിനെ നോക്കിയതും അവന്റെ മുഖത്ത് ഗൗരവം നിറഞ്ഞു. എനിക്കാദ്യം അമ്മുവിനോട് സംസാരിക്കണം അച്ഛമ്മേ, കൂടെ ആദിയോടും. എന്നിട്ടാവും എൻ്റെ തീരുമാനം. പറഞ്ഞുകൊണ്ട് അവൻ ടേബിളിൽ നിന്ന് ബൈക്കിന്റെ കീ എടുത്ത് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയതും. നാളെ പോയാ പോരെ വീരു. ശോഭ അവനെ തടഞ്ഞെങ്കിൽ അത് കേൾക്കാൻ നിൽക്കാതെ വണ്ടിയെടുത്ത് അവൻ പോയി കഴിഞ്ഞിരുന്നു. ആദി, അമ്മ പറയുന്നൊന്ന് സമാധാനത്തോടെ കേൾക്ക് നീ. എൻ്റെ മോൾ ഈ കല്യാണത്തിന് സമ്മതിക്കണം. ഞാൻ എങ്ങനെയാ അമ്മ അവനെ? അമ്മയൊന്ന് മനസ്സിലാക്ക്. അമ്മയ്ക്ക് നിന്റെ അവസ്ഥ മനസ്സിലാവുന്നുണ്ട് ആദി. എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? എൻ്റെ മോൾക്ക് ഇതായിരിക്കും വിധിച്ചത്. അമ്മു, അവള് അവള് സമ്മതിച്ചോ? അവൾക്ക് സമ്മതമാണെങ്കിൽ എനിക്കും. അവൾക്ക് സമ്മത. എന്താ? പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ അമ്മ പറഞ്ഞു കേട്ട് വിശ്വസിക്കാൻ കഴിയാതെ ആദ്യം അവരെ തുറിച്ചു നോക്കി. അമ്മുവും വീരു ഇതിന് സമ്മതിക്കില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ട് മാത്രമാണ് ആദ്യം അങ്ങനെ പറഞ്ഞത്. അമ്മ ചുമ്മാ ഓരോന്ന് പറയില്ലേ? അമ്മ ഒരിക്കലും വീരുവിന് വേണ്ടാന്ന് വെക്കില്ല. വേണ്ട, അമ്മയെ നീ വിശ്വസിക്കണ്ട. നിനക്ക് നേരിട്ട് ചോദിക്കാലോ അവളോട്. ചെല്ല്, പോയി ചോദിക്ക്. ലത ഉറപ്പോടെ പറഞ്ഞു നിർത്തിയതും ആ ഞാൻ ചോദിക്കും. ആദ്യം അമ്മയെ നോക്കി ചവിട്ടിത്തുള്ളി പുറത്തേക്ക് നടന്നു. അമ്മു വിളിച്ചുകൊണ്ട് മുറിയിലേക്ക് കയറി വന്ന ആദിയെ കണ്ട് ബെഡിൽ ഫോൺ നോക്കി കിടന്നവൾ തലയുയർത്തി അവൾ എന്താണെന്ന മട്ടിൽ നോക്കി. ഞാനീ കേട്ടൊക്കെ സത്യമാണോ? നീ കൂടി അറിഞ്ഞിട്ടാണോ അമ്മേനോട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ്? പൊട്ടിത്തെറിച്ചുകൊണ്ടുള്ള ആദിയുടെ ചോദ്യം കേട്ടപ്പോൾ തന്നെ കാര്യം എന്താണെന്ന് മനസ്സിലായെങ്കിലും എന്താ കാര്യം അതറിയാത്ത പോലെ ഫോണിലേക്ക് തന്നെ കണ്ണുകളെ മാറ്റി അവളുടെ കൂസലില്ലായ്മ ആദിയെയും ചൊടിപ്പിച്ചിരുന്നു. ഞാൻ എന്തിനെ കുറിച്ചാ പറയുന്നത് എനിക്ക് നന്നായിട്ട് അറിയാം. വെറുതെ എൻ്റെ മുന്നിൽ കിടന്ന് പൊട്ടം കളിച്ചാലുണ്ടല്ലോ. പറച്ചിലിനൊപ്പം അവളുടെ കയ്യിലിരുന്ന ഫോൺ വലിച്ചെടുത്ത് ആദി ബെഡിലേക്ക് ഇട്ടതും കലി വന്നവൾ ചാടിപ്പിടഞ്ഞ് ബെഡിൽ നിന്ന് എഴുന്നേറ്റു. ദേ ചേച്ചി, മര്യാദക്ക് സംസാരിക്കണം. അമ്മ നിങ്ങളോട് എന്താ പറഞ്ഞത് എനിക്കെങ്ങനെ അറിയാനാ? ശരി, നിനക്കറിയില്ലെങ്കിൽ ഞാൻ തന്നെ നിനക്ക് പറഞ്ഞുതരാടി. എനിക്ക് നിന്നിൽ നിന്ന് രണ്ട് കാര്യങ്ങൾ അറിയാനുള്ളൂ. നിന്റെ അനുവാദത്തോടെയാണോ ഞാനും വീരുമായിട്ടുള്ള വിവാഹത്തെക്കുറിച്ച് അമ്മേനോട് സംസാരിച്ച്? പിന്നെ ഗൗതം, അയാളുമായിട്ടുള്ള വിവാഹത്തിന് നീ സമ്മതിച്ചോ? ഒറ്റ ശ്വാസത്തിൽ ചോദിച്ചുകൊണ്ട് ആദ്യം പറഞ്ഞു നിർത്തുമ്പോൾ അമ്മുവിന്റെ മുഖത്ത് വലിയ ഭാവമാറ്റങ്ങളൊന്നുമില്ല. ഇതാണ് ഇത്ര കാര്യമായിട്ട് എന്നോട് ചോദിക്കാനുള്ളത്. അമ്മ പറഞ്ഞെല്ലാം സത്യം തന്നെയാ. അല്ലെങ്കിൽ എന്റെ സമ്മതമില്ലാത്തൊക്കെ നടക്കുകയോ ചേച്ചി. പരിഹാസത്തോടെ അവൾ അവിടെയുള്ള ടേബിളേക്ക് ചാരി നിന്നു. മോളെ അമ്മു, നീ നീ എന്തൊക്കെയാണ് ഈ പറയുന്നേ? അപ്പൊ വീരുവോ? ഇത്രയും നാൾ നിങ്ങൾ പ്രണയിച്ചു നടന്നൊക്കെ അവനോട് നീ എന്താ പറയാൻ പോകുന്നത്? വീരുവേട്ടനോട് ഞാൻ ഇതിൽ കൂടുതൽ എന്ത് പറയാനാ? പിന്നെ പ്രണയം, അതിപ്പോ എൻ്റെ ചേച്ചിയുടെ ലൈഫിന് വേണ്ടി എൻ്റെ പ്രണയം ഞാനങ്ങ് ബലി കൊടുത്തെന്ന് പറയാം. എങ്ങനെയുണ്ട്? ഓക്കെ അല്ലേ? കണ്ണീർക്കി ചുണ്ടിലൊരു ചിരിയോട് അവൾ പറഞ്ഞതും ആദ്യം അവളെ തുറിച്ചു നോക്കി. ഹാ, എൻ്റെ പുന്നാരി ചേച്ചി എന്തിനെങ്ങനെ തുറിച്ചു നോക്കുന്നേ? ഇപ്പൊ സന്തോഷിക്കേണ്ട സമയമല്ലേ? ഇത്രയൊക്കെ പ്രായമായിട്ടും ചേച്ചിക്കാളും പ്രായം കുറഞ്ഞ ഒരു എങ്ങനെ ഹാൻഡ്സ് ഹസ്ബൻഡല്ലേ നിനക്ക് വേണ്ടി ഞാൻ വിട്ടുതന്ന്? എന്നോട് നന്ദി പറയുന്നതിന് പകരം ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്നത് മോശമാണ് കേട്ടോ. ചുണ്ടുകൂട്ടിയൊരു പുച്ഛ ചിരിയോട് അവളെ താടിയിൽ പിടിച്ചാട്ടിക്കൊണ്ട് അമ്മു പറഞ്ഞു നിർത്തിയതും അമ്മു ദേഷ്യത്തിൽ ആദ്യ കൈ തട്ടിമാറ്റി എറിഞ്ഞു. കൂടുതൽ ഷോ ഒന്നും ഇറക്കില്ല ചേച്ചി, എനിക്ക് പറയാനുള്ളത് ഞാൻ സത്യസന്ധമായിട്ട് പറയാം. എൻ്റെ വീരുവേട്ടനെ ജാതകം ചേരില്ലെന്ന് ആ പണിക്കർ പറഞ്ഞ് ചേച്ചി അറിഞ്ഞാണല്ലോ. കൂടാതെ ചേച്ചിയുടെ ജാതകമായിട്ട് ചേരുന്ന വീരുവേട്ടൻ്റെ ജാതക. ചേച്ചിയുടെ ജാതകത്തിൽ ദോഷമുള്ള പോലെ വീരുവേട്ടൻ്റെ ജാതകത്തിലൊരു പ്രശ്നമുണ്ട്. അതാണ് നിങ്ങൾ രണ്ടുപേരുടെയും ജാതകങ്ങൾ തമ്മിൽ ചേർന്നത്. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഒരു റിസ്ക് എടുത്ത് വീരുവേട്ടനെ കല്യാണം കഴിക്കാൻ ഞാൻ ഒരുക്കല്ല. എൻ്റെ ലൈഫിന് തന്നെയാണ് എനിക്ക് ഫസ്റ്റ് പ്രയോറിറ്റി. ഒരു ജാതകമാണ് അമ്മു നിങ്ങളുടെ ലൈഫ് തീരുമാനിക്കുന്നത്? ഹാ, ഇതാരെന്നോട് ഈ പറയുന്നത്? സ്വന്തം ജാതകം മൂലം വഴിമുട്ടി നിൽക്കുന്ന ആളാണോ എന്നെ ഉപദേശിക്കാൻ വരുന്നത്? എനിക്ക് കൂടുതലൊന്നും ഇനി പറയാനില്ല ചേച്ചി. അച്ഛൻ്റെ തീരുമാനമാണ് എൻ്റേത്. കെട്ടാച്ചരക്കായിട്ട് ചേച്ചി വീട്ടിലിങ്ങനെ നിന്ന് പോയാൽ അച്ഛൻ്റെ അമ്മയുടെയും സങ്കടം ഞാൻ തന്നെ കാണണ്ടേ? ഇനിയും അച്ഛനെ വിഷമിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. വീരുവേട്ടനെ ചേച്ചിക്ക് വിട്ടെന്ന് ഗൗതം ചേട്ടൻ്റെ വിവാഹം കഴിക്കാൻ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഇതിൻ്റെ ഒരു ഔദാര്യം തന്നെ കൂട്ടിക്കും. പല രണ്ടാം കെട്ടുകാരനൊക്കെ കെട്ടിപ്പോകാൻ വിധിച്ചവൾക്ക് ഈ അനിയത്തി തരുന്ന ഒരു ദാനം. വല്ലാത്തൊരു ചിരിയോടെ ആദ്യം നോക്കി പറഞ്ഞു നിർത്തുമ്പോൾ മുന്നിൽ തറഞ്ഞു നിൽക്കുന്നവളെ കണ്ട് ഉള്ളിൽ എന്തൊക്കെയോ വെട്ടിപ്പിടിച്ച സന്തോഷം അവളിൽ നിറഞ്ഞു വന്നു. അമ്മുവിൻ്റെ വാക്കുകൾ ഉള്ളിൽ കത്തിക്കൊണ്ട് വരഞ്ഞ പോലെയാണ് ആദിക്ക് തോന്നിയത്. ആദിയുടെ കലങ്ങിച്ചു വന്ന കണ്ണുകളിലേക്ക് അവൾ ഒരു ഉന്മാദിയെപ്പോലെ നോക്കി. അമ്മു മോളെ, ചേച്ചി പറയുന്നൊന്ന് കേൾക്കടാ. ചേച്ചിയുടെ ജീവിതത്തോർത്ത് നീ വിഷമിക്കണ്ട. അമ്മയ്ക്കും അച്ഛനും നിനക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കാൻ ഞാൻ എങ്ങോട്ടെങ്കിലും പോയിക്കോളാം. വീരു നീയായിട്ടുള്ള ബന്ധം നേരിട്ട് അറിഞ്ഞവളല്ലേ ഞാൻ. ആ ഞാൻ എങ്ങനെയാടി അവനെ? ജാതക പ്രശ്നമൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലും പരിഹരിക്കാം. ഗൗതം അവൻ അവൻ നിനക്ക് ചേരില്ല. ഉള്ളിലെ നോവിനെ അടക്കി നിർത്തി അമ്മുവിനെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനെന്ന് അവൾ ആദ്യം പറഞ്ഞു നിർത്തിയതും അമ്മുവിന്റെ മുഖം പുച്ഛത്താൽ കൂടി. കൊള്ളാം, നിങ്ങളുടെ മനസ്സിലിപ്പം എനിക്ക് ഇപ്പോഴാണ് ശരിക്കും ബോധ്യമായത്. വീരുവേട്ടൻ കൊണ്ട് എന്നെ വിവാഹം കഴിപ്പിച്ച് എൻ്റെ ജീവിതം കൊലക്കൊടുത്ത് നിങ്ങൾക്ക് ഗൗതമിന്റെ കൂടെ സുഖമായിട്ട് ജീവിക്കാനുള്ള സൈക്കോളജിക്കൽ മൂവ് അത് ഈ അമ്മുവിൻ്റെ അടുത്ത് ചെലവാവില്ല ചേച്ചി. വീരുവേട്ടനെ വിവാഹം കഴിച്ച് അങ്ങയുടെ ബാധ്യതകൾ കൂടി സഹിക്കാൻ എനിക്ക് പറ്റില്ല. എൻ്റെ ലൈഫ് എനിക്ക് എൻജോയ് ചെയ്യണം. ഗൗതം എന്ന കോടീശ്വരൻ ഈ അമ്മുവിനുള്ളതാ. അയാളെ വിവാഹം കഴിച്ച് നിങ്ങളെല്ലാം കൊതിക്കുന്ന ലൈഫ് ഞാൻ ഗൗതമിന്റെ മണിമാളികയിൽ ജീവിച്ച് തീർക്കും. അതുപോലെ വീരുവേട്ടനെ വിവാഹം കഴിക്കാൻ ചേച്ചിയും തയ്യാറായിക്കോ. എല്ലാം പറഞ്ഞു കഴിഞ്ഞ് പകച്ചു നിൽക്കുന്ന ആദ്യം ഒന്നുകൂടെ നോക്കി പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയതേ ഡോറിന്റെ അവിടെയായി നിൽക്കുന്നവനെ കണ്ട് അമ്മു വിളറി വെളുത്തു. തലയുയർത്തി നോക്കിയ ആദ്യം വീരുവിനെ കണ്ട് തരിച്ചു നിന്നു. വലിഞ്ഞു മുറുകി ചുവന്നു കയറി അവന്റെ മുഖഭാവം തന്നെ അവിടെ നടന്നെല്ലാം കേട്ടു എന്നതിന് തെളിവായിരുന്നു. വീരു നീ? ആദ്യത്തെ പകപ്പ് മാറി വീരുവിനോട് ആദ്യം പറയാൻ തുടങ്ങിയതും അവൾക്ക് നേരെ ഉയർന്നവന്റെ കൈകളിൽ അവളുടെ ശബ്ദം നിലച്ചുപോയി. ഒരു നിമിഷം ആദി, എനിക്ക് ആദ്യം സംസാരിക്കാനുള്ള ഇവളോടാ. ആദിയോട് പറഞ്ഞിർത്തി അവന്റെ കണ്ണുകൾ തനിക്ക് മുമ്പിൽ നിൽക്കുന്ന അമ്മുവിൽ ചെന്ന് നിന്നു. അവനെ നോക്കാതെ മറ്റെങ്ങോ നോക്കി നിൽക്കുകയാണ് അവൾ. അവനൊരു ചുവട് അവളുടെ അടുത്തേക്ക് എടുത്തു വെച്ചതും ഭയന്നിട്ട എന്തോ അവനിൽ നിന്നൊരടി അവളും പുറകോട്ട് എടുത്തു വെച്ചു. ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുന്നവരെനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു അമ്മു. അതുതാ ഇവിടം കൊണ്ട് അവസാനിച്ചു കഴിഞ്ഞു. ഇത്രയും നാൾ നീ എന്നോട് കാണിച്ചു കൂട്ടിയതെല്ലാം എന്തായിരുന്നെന്ന് ഇപ്പോഴാ എനിക്ക് മനസ്സിലായത്. നീ തന്നെ എല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ച സ്ഥിതിക്ക് എനിക്കും കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇന്നത്തോടെ ഈ വൈര്യൻ കൃഷ്ണയുടെ ലൈഫിൽ നിന്ന് ആവണി ശ്രീധരന്റെ നാമം ഞാൻ മറച്ചു കളയുക. It's over Avani. ആറു വർഷം മുന്നേ നീ തന്നെ കൂട്ടിക്കെട്ടിയ നമ്മുടെ ബന്ധം നീ തന്നെ ഇന്ന് പൊട്ടിച്ചെറിഞ്ഞ് കളഞ്ഞു. ഒരു നിമിഷം കൊണ്ട് എന്നെ മറക്കാനും മറ്റൊരാളുടെ പേര് നിന്റെ കൂടെ കൂട്ടിച്ചേർക്കാനും നിനക്ക് കഴിയുമെങ്കിൽ എനിക്കും കഴിയടി.
വാശിയിൽ അത്രയും പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോഴേക്കും അവന്റെ ശബ്ദമിടറിയതും കണ്ണുകൾ ചെറുതായി നനഞ്ഞതും ആദ്യൊരു വേദനയോടെ നോക്കി നിന്നു. അവൾക്കറിയാം എത്രയൊക്കെ അമ്മുവിനോട് അവൻ ദേഷ്യം കാണിച്ചിട്ടുണ്ടെങ്കിലും അവളെ അവൻ സ്നേഹിച്ചത് അത്രയും ആത്മാർത്ഥതയോടെ തന്നെയാണ്. അമ്മ ഇപ്പോഴും അവൻ പറയുന്ന തന്നോടല്ലെന്ന ഭാവത്തിൽ നിൽക്കുകയാണ്. അവളുടെ കൂസലില്ലായ്മ അവനെ പിന്നെയും ചൊടിപ്പിച്ചു. ചുവന്ന് കലങ്ങി അവനെ നോട്ട ആദിയിൽ ചെന്ന് തറഞ്ഞു നിന്നു. പിന്നെ നീ ഇവിടെ കിടന്ന് എന്തോ ഘോരഘോരം പ്രസംഗിക്കുന്നുണ്ടായിരുന്നല്ലോ. നിന്റെ ഔദാര്യത്തിൽ എന്നെ ആർക്കോ വിട്ടുകൊടുക്കുന്നു മറ്റും. അതിന് ഞാൻ എപ്പോഴാടി നിനക്കെന്നെ തീരെഴുതി തന്ന്? അങ്ങനെ എന്റെ കാര്യത്തിൽ കയറി തീരുമാനമെടുക്കാൻ മാത്രം എന്നിൽ നിനക്ക് എന്താ അവകാശമാടിയുള്ളത്? അവള് ദാനം കൊടുക്കാൻ നിൽക്കുന്നു. ചീറിക്കൊണ്ട് അവൻ അമ്മുവിനെ നോക്കിയതും ഭയത്താൽ അവളൊന്ന് പതുങ്ങി. ഒരു നിമിഷം വീരുവിന്റെ വാക്കുകൾ കേട്ട് ആദിയിലൊരു ആശ്വാസം നിറഞ്ഞു. അവനൊരിക്കലും താനുമായുള്ള വിവാഹത്തിന് സമ്മതിക്കില്ലെന്ന് അവൾ കരുതി. ഒരു നിമിഷം അമ്മുവിലും ചെറിയൊരു സന്തോഷം നിറഞ്ഞു. ആദ്യം ഒട്ടും ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ലേ അവൻ അങ്ങനെ പറഞ്ഞ്, തന്നെ മറക്കാൻ പറ്റാത്തതുകൊണ്ടല്ലേ. എന്നാൽ അടുത്ത നിമിഷം അവരെ ഞെട്ടിച്ചുകൊണ്ട് വീരുവിന്റെ ശബ്ദം അവിടെ വീണ്ടും പൊങ്ങി. പിന്നെ ഒരു കാര്യം നീ ചെവി തുറന്നു വെച്ച് കേട്ടോ. ഇനി ഈ വൈരിന്റെ ലൈഫിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് ഈ നിൽക്കുന്ന നിന്റെ ചേച്ചി അദ്വിക ശ്രീധരനായിരിക്കും. അത് നീ പറഞ്ഞ പോലെ നീ അവൾക്ക് കൊടുക്കുന്ന ഔദാര്യമല്ല. എന്റെ ഇഷ്ടപ്രകാരം ആരുടെയും നിർബന്ധമില്ലാതെ ഞാൻ പൂർണ്ണ മനസ്സോടെ എന്റെ പെണ്ണായി അവളെ ഈ നിമിഷം സ്വീകരിച്ചു കഴിഞ്ഞു. അല്ലെങ്കിൽ എനിക്ക് നിന്നേക്കാൾ അവൾ തന്നെയാ ബെറ്റർ ചോയ്സ്. അത് സൗന്ദര്യത്തിലായാലും മറ്റെന്ത് കാര്യത്തിലായാലും. She's my girl. And one more thing, I love her from this moment. Veeru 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 Veeru. അവൻ പറഞ്ഞിർത്തിയപ്പോഴേക്കും ആദി കിതച്ചുകൊണ്ട് അവനെ വിളിച്ചു. അമ്മ ഭ്രാന്തി പിടിച്ച പോലെ അവരെ രണ്ടുപേരെയും മാറി മാറി നോക്കി. അവളുടെ ചെവിയിൽ അപ്പോഴും വീരുവിന്റെ വാക്കുകൾ അലയടിച്ചുകൊണ്ടിരുന്നു. വീരുവേട്ടൻ ചേച്ചിയെ സ്നേഹിച്ചു തുടങ്ങിയെന്നോ? എങ്ങനെ? ഒരു നിമിഷം കൊണ്ട് എൻ്റെ മേലുള്ള പ്രണയം മറന്ന് വീരുവേട്ടൻ എങ്ങനെ അവളെ സ്നേഹിക്കാൻ കഴിയും? അപ്പോൾ ഇത്രയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ എന്നോടുണ്ടായിരുന്ന പ്രണയം? അമ്മ കത്തുന്ന കണ്ണുകളോടെ വീരുവിനെ തല ഉയർത്തി നോക്കി. ഒരു നിമിഷം അവന്റെ കണ്ണിലെ ദേഷ്യം കണ്ട് അവളുടെ ചുടികളൊന്ന് വിടർന്നു. അതെ, താൻ വേണ്ടെന്ന് വെച്ചുള്ള ദേഷ്യവും വാശിയുമാണ് അവന്റെ മിഴികളിൽ കാണുന്നത്. അല്ലാതെ ആദ്യമുള്ളൊരു തരി പ്രണയം പോലും അതിലില്ല. എന്തിന് ആദ്യ വീരുവേട്ടനെ വിളിച്ചിട്ട് പോലും അവന്റെ മിഴികൾ തന്നിൽ നിന്ന് ചലിക്കുന്നില്ലെന്ന് കണ്ട് ഉള്ളിൽ വല്ലാത്തൊരു അനുഭൂതി നിറയുന്ന പോലെ അവൾക്ക് തോന്നി. ഇപ്പോഴത്തെ ദേഷ്യവും വാശിയുമൊക്കെ മാറിയാൽ വീരുവേട്ടനെ പറഞ്ഞെല്ലാം മറക്കും. ഇനി ആദിയുടെ കഴുത്തിൽ താലി കെട്ടിയാലും തൻ്റെ ഓർമ്മകളെ താലോലിച്ചുകൊണ്ട് അവളുടെ കൂടെ അവൻ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന താൻ തന്നെ കാണും. അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ അവളുടെ ഉള്ളമൊന്ന് കുളിർന്നു. വീരു, എന്താണ് നീ പറയുന്നേ? അവളോടുള്ള വാശിയുടെ പുറത്ത് ഓരോന്നൊക്കെ വിളിച്ചു പോയാനുണ്ടല്ലോ. ആദി ദേഷ്യത്തോടെ വീരുവിന്റെ നേർക്ക് വരുന്ന കണ്ട് അമ്മുവിന്റെ മുഖം പുച്ഛത്താൽ കോടി. ആര് പറഞ്ഞു ഇവളോടുള്ള വാശിക്കാണ് ഞാനിതൊക്കെ പറഞ്ഞെന്ന്? ഇവളും അങ്ങനെ തന്നെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ എനിക്ക് ഒന്നേ ആദ്യം നിന്നോട് പറയാനുള്ളൂ. അച്ഛമ്മ പറഞ്ഞ പോലെ എനിക്ക് വിധിച്ചത് നീയാണ്. അത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. നമ്മുടെ കല്യാണം എത്രയും പെട്ടെന്ന് നടന്നിരിക്കും. അമ്മുവിനെ ഒന്നുകൂടെ നോക്കി വെട്ടിത്തിരിഞ്ഞ് അവൻ പുറത്തേക്ക് പോയതും ആദ്യം അവന് പുറകെ പാഞ്ഞിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.